ഓം ഗം ഗണപതയേ നമ. പൂയ നക്ഷത്രക്കാർക്ക് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളും പരിഹാരങ്ങളും. 8 നക്ഷത്രങ്ങളുടെ സമൂഹമാണ് പൂയ നക്ഷത്രം. പൂയ എന്നാൽ പോഷിപ്പിക്കുക എന്നതാണ് അർത്ഥം. അസാമാന്യമായ കഴിവും വാചകവും കണ്ടുവരുന്നു. ലക്ഷ്യപ്രാപ്തിക്കെത്താൻ എന്തു ത്യാഗവും നടത്തുന്നവരാണ്. ഒന്നിലും ഉറച്ചു നിൽക്കുന്ന മനസ്സല്ല ഇവരുടേത്. ബാല്യകാലം എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടപ്പാടുകളും യാതനകളും നിറഞ്ഞതായിരിക്കും കൗമാരമൊക്കെ പൊതുവെ. ഏതിലും സ്വന്തം കാര്യത്തിന് പരിഗണന കൊടുക്കുന്നവരാണ്. എല്ലാവരോടും സ്നേഹമായി പെരുമാറ്റവും സംസാരവും ആയിരിക്കും. നന്ദി കെട്ടവർ, ആത്മാർത്ഥതയില്ലാത്തവർ എന്ന പേരുകൾ ഇവർ കേൾക്കേണ്ടി വരും. എന്നാൽ മറ്റുള്ളവരെ ദ്രോഹിക്കുന്നതിനോ അപകടപ്പെടുത്തുന്നതിനോ അവർ വരാറില്ല. ദയാശീലമുള്ള ഇവർ ഒന്നു തുടങ്ങിയാൽ സ്വാർത്ഥത കൂടുതലായതിനാൽ വിജയിക്കണമെന്നില്ല. ഇവർ നല്ലത് ചെയ്താൽ ഇവർക്ക് നല്ല ഫലമേ വരാറുള്ളൂ. ചിലർക്ക് വിവാഹം, ജോലി ഒക്കെ വൈകി വരാറുണ്ട്. മറ്റുള്ളവർക്ക് വെളിച്ചം നൽകാനായി ജനിച്ചവരാണ്. എന്ത് സംരംഭം തുടങ്ങിയാലും വിജയിക്കാൻ പ്രയാസവും 32 വയസ്സിന് മേൽ സുസ്ഥവും സ്വതന്ത്രവുമായ ഒരു ജീവിതം നയിക്കും. ലക്ഷ്യം കൈവിടാതിരിക്കുക. സഞ്ചാരപ്രിയരും ജനിച്ച കുടുംബത്തിൽ നിന്ന് അകന്ന് ജീവിക്കുകയും ചെയ്യുന്നവർ. പിതൃസ്വത്ത് കിട്ടാൻ കുറച്ച് പ്രയാസപ്പെടേണ്ടി വരും. കൂട്ടുകെട്ട് വഴി ഉള്ള ബിസിനസ് നടത്താതിരിക്കുന്നതാണ് നല്ലത്. മാതൃഭക്തരും മാതാവിൻ്റെ ഇഷ്ടാനുസരണം സഹായിക്കുന്നവരുമാണ്. പൂയം നാളുകാർക്ക് സമാധാനം കിട്ടുക പ്രയാസമാണ്. ഇവർ പങ്കാളികളോട് ദുശങ്ക വച്ച് പുലർത്തുന്നവരാണ്. കൂടെ കൂടെയുള്ള കുടുംബകലഹം, ഭർതൃവിയോഗം ഇതൊക്കെ ചിലരെ സംബന്ധിച്ച് ഇങ്ങനെ സംഭവിക്കാറുണ്ട്. ദുർവാശിക്കാരാണ്, മടിയുള്ളവരുമാണ്. മുൻജന്മത്തിൽ മറ്റുള്ളവരെ സഹായിച്ചിരുന്നിട്ടുള്ളവരുമാണ്. കുടുംബഭാരം ഏറ്റെടുക്കുന്നവരുമാണ്. സൗമ്യമായ പെരുമാറ്റം, സ്വന്തം കുടുംബത്തോട് കൂറുള്ളവർ, ജന്മന ആത്മീയ ചിന്ത ഉള്ളവരാണ്. നല്ല ബുദ്ധിയും വിവേകവും ഉള്ളവരാണ്. അശ്രദ്ധയാണ് ഇവരുടെ പല പ്രശ്നങ്ങൾക്കും കാരണമായി തീരാറുള്ളത്. നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങൾക്ക് ശത്രുക്കളുണ്ടാകും. ഏറ്റെടുക്കുന്ന ജോലി കൃത്യമായി ചെയ്തു തീർക്കാറുണ്ട്. ടെൻഷൻ കുറയ്ക്കുക. അറിവ് നേടാൻ കഴിവുള്ളവരാണ്. പഴയ കാലങ്ങളെക്കുറിച്ച് ഓർമ്മിക്കുന്നവരാണ്. അമ്മയെ സ്നേഹിക്കുന്നവർ. അമ്മ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കാറുണ്ട്. സത്യസന്ധരാണ് നിങ്ങൾ. എന്നാലും ചിലർ നിങ്ങളെ കള്ളരാക്കാൻ ശ്രമിക്കാറുണ്ട്. നിങ്ങൾക്ക് കിട്ടിയ തിക്ത അനുഭവങ്ങൾ ഭാവിയിൽ ലക്ഷ്യത്തിലെത്താൻ ഉള്ള ചവിട്ടുപടിയായി സ്വീകരിക്കുക. ചിലർക്ക് കാര്യങ്ങൾ സ്വയം ഉൾവിളി ഉണ്ടാകാറുണ്ട്. നിങ്ങൾ മറ്റുള്ളവരെ കഴിയുന്നതും ആശ്രയിക്കാതിരിക്കുക. കണ്ണുനീരും അധ്വാനവും കൂടുതലായിരിക്കും. പാരമ്പര്യത്തെ മുറുകെ പിടിക്കും. എല്ലാത്തിനും ചെറിയൊരു തടസ്സമുണ്ടാകും.
ബുദ്ധിയുള്ളവരും കഠിന അധ്വാനികളുമാണ്. സ്വകാര്യതയും ഏകാന്തതയും ഇഷ്ടപ്പെടുന്നവരാണ്. അതിരുകളില്ലാതെ എല്ലാവരോടും ഇടപഴകുന്നത് സൂക്ഷിക്കുക. ദേവഗുരുവായ ബൃഹസ്പതിയുടെയും ചന്ദ്രൻ്റെയും സ്വാധീനമുള്ളവരാണ്. ഇവർ വക്കീല്, ജഡ്ജി ഒക്കെ ആകാൻ കഴിവുള്ളവരാണ്. മറ്റുള്ളവരുടെ വിഷമം കണ്ട് സഹായിക്കുന്നവരാണ്. ഇവരുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സൂക്ഷിക്കുക. സ്ത്രീകൾ കുടുംബത്തിലെ മഹാലക്ഷ്മിയായിട്ട് വരും. ചിട്ടയോടെയുള്ള ജീവിതം, പങ്കാളിയോട് ഭയങ്കര സ്നേഹം കാരണം പുറത്ത് സ്നേഹം കാണിക്കാറില്ല അവർ. ചില പൂയ നക്ഷത്രക്കാരിൽ അവർക്കും അവരുടെ മാതാവിനും കഷ്ട അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുക. പങ്കാളിയിൽ നിന്നും ആഗ്രഹിക്കുന്ന രീതിയിലൊരു ദാമ്പത്യ ജീവിതം കിട്ടാറില്ല. ഇവർക്ക് നേരിടേണ്ടതായി വരുന്ന ചില അസുഖങ്ങൾ വാരിയെല്ലിന് അസുഖം, ശ്വാസകോശ രോഗം, വായിലുള്ള മോണരോഗം, ചുമ, സ്തനാർബുദം, ഉദരരോഗം ഇതൊക്കെ ഉണ്ടാകാറുണ്ട്. ഇവർ ദേവഗുരുവായ ബൃഹസ്പതിയെ, അതായത് മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക, ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക, ശാസ്താവിനെ ഭജിക്കുക. ഇവർ ശരിക്കും ഇതേ ദൈവങ്ങളുടെ വ്രതങ്ങളുടെ അടുത്ത് പോവുകയാണെങ്കിൽ ഇവരുടെ സർവ്വ ദുരിതങ്ങളും മാറുന്നതായിട്ട് കാണാം. ഇവരുടെ പ്രതികൂല നക്ഷത്രങ്ങൾ മകം, ഉത്തരം, ചിത്തിര, അവിട്ടത്തിലര, ചതയം, പൂരുരുട്ടാതി. ഈ നക്ഷത്രങ്ങളും അഷ്ടമരാശിയിൽ കൂറിൽ വരുന്ന നക്ഷത്രങ്ങളുമായിട്ട് കൂട്ടു ബിസിനസ്സിനോ കൂടുതൽ കൂട്ടുകൂടാനോ പോകാതിരിക്കുക. പൂയ നക്ഷത്രവും ശനിയാഴ്ചയും ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ ശാസ്താ പൂജ, വ്രതം തുടങ്ങിയവ സ്വീകരിക്കുക. തിങ്കളാഴ്ചയും പൂയ നക്ഷത്രമായിട്ട് ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ പൗർണമി ദുർഗാപൂജ ചെയ്യുക. അരയാൽ പ്രദക്ഷിണം നല്ലതാണ്. വ്യാഴാഴ്ചയും പൂയ നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ മഹാവിഷ്ണുവിനെ ആരാധിക്കുക. ഇവരുടെ മന്ത്രം ഓം ബൃഹസ്പതിയേ നമ. മൃഗം ആടാണ്, ഭൂതം ജലം, ദിക്ക് വടക്കാണ്, ഭാഗ്യസംഖ്യ 3 ആണ്. ഇവർ ആടിനെയൊക്കെ ഉപദ്രവിക്കാതിരിക്കുക, അതിനെയൊക്കെ കൊന്നു ഭക്ഷിക്കാതിരിക്കുക തുടങ്ങിയവ സൂക്ഷിക്കുക. ഇവർക്ക് ഇഷ്ടമുള്ളത് മന്ത്രശാല, ഗോശാല, മതപഠനം തുടങ്ങിയവയാണ്. ഇവരുടെ ഭാഗ്യനിറങ്ങൾ വെള്ള, ചുമപ്പ്, മഞ്ഞ.